Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ പട്ടായിൽ 3 ദിവസം അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് നേരെ നമ്മൾ ബാങ്കോക്കിലേക്ക് പോകുകയാണ് കേട്ടോ. 2 മണിക്കൂറോളം ഉണ്ട് ട്രാവൽ. അതുകൊണ്ട് വണ്ടിയിൽ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യത്തെ ദിവസം ഫ്ലൈറ്റ് ഇറങ്ങി പട്ടായിലേക്ക് പോയപ്പോൾ എല്ലാവരും ഉറക്കവും ടയേർഡും, അതുപോലെ ഇത്രയും കമ്പനിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല ആരും ആയിട്ട്. അതുകൊണ്ട് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. തിരിച്ച് ബാങ്കോക്കിലേക്ക് പോകുമ്പോൾ ഫുൾ ഓണായിരുന്നു കേട്ടോ. എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ആ 2.5 മണിക്കൂറോളം ആരും അങ്ങനെ ഉറങ്ങിയൊന്നും ചെയ്തിട്ടില്ല. ഫുൾ ഓണായിട്ട് വണ്ടിയിൽ വൈബ് അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മൾ ആദ്യം പോകുന്നത് ബുദ്ധ ടെമ്പിളിലേക്കാണ് കേട്ടോ. ഇന്ന് 2 ബുദ്ധ ടെമ്പിളാണ് വിസിറ്റ് ചെയ്യുന്നത്. അതുപോലെ ഉച്ച കഴിഞ്ഞിട്ട് ഷോപ്പിംഗ് ആണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാം.
പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം.
അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ബാങ്കോക്ക് എത്തിയത് പോലും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അത്രയ്ക്ക് തുള്ളലായിരുന്നു വണ്ടിക്ക് എടുത്തിട്ട്. നമ്മൾ ആദ്യം പോകുന്നത് ഗോൾഡൻ ബുദ്ധ ടെമ്പിളിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് സൈഡിൽ കുറേ കടകൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് ചെയ്യാനായിട്ട്. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ കയറാമെന്നും പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് നടന്നിട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറേ പേര് ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. മേ ബി ആ ടെമ്പിളിലെ വലിയ ആൾക്കാരുടെയൊക്കെ ആയിരിക്കാം. അതുപോലെ ആ ടെമ്പിളിനെ കുറിച്ചിട്ടുള്ള ഒരു കാർഡ് നമുക്ക് എല്ലാവർക്കും അലൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബുദ്ധ ടെമ്പിളിലൊക്കെ പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലായിട്ട് കുറേ മണികളൊക്കെ കെട്ടിയിട്ട് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒന്ന് തൊട്ട് തലോടി നമ്മൾ അകത്തേക്ക് കയറിയായിരുന്നു. പിന്നെ മെയിനായിട്ട് ഈ ബുദ്ധ ടെമ്പിളിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ്ലെസ് ഷോർട്സ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഒരു ഷോൾ മസ്റ്റായിട്ട് കയ്യിൽ കരുതേണ്ടത് നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് 100-70 ബാത്തൊക്കെ കൊടുത്ത് ആ ഷാള് വാങ്ങേണ്ടതായിട്ട് വരും. തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ തിരിച്ച് കൊടുക്കേണ്ടതായിട്ടും വരും. കാരണം എനിക്ക് വാങ്ങേണ്ടതായിട്ട് വന്നായിരുന്നു. അവരിങ്ങനെ സ്ലീവ്ലെസ് ഒക്കെ ആണെങ്കിൽ അകത്തേക്ക് കയറ്റി വിടത്തില്ല.
ഷോൾ ഇട്ട് മറിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വെറുതെ പൈസ കളയേണ്ടതായിട്ട് വരത്തില്ല കേട്ടോ. പിന്നെ ഈ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 5500 കിലോ കൊണ്ടാണ് കേട്ടോ ആ ബുദ്ധനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ടെമ്പിളിലൊക്കെ കയറി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അവിടുത്തെ കടകളിലൊക്കെ കയറി കേട്ടോ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ബാർഗെയിനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ബുദ്ധ ടെമ്പിളും കണ്ട് നമ്മൾ അടുത്ത ടെമ്പിളിലേക്ക് പോവാണ് കേട്ടോ. അടുത്തത് നമ്മൾ മാർബിൾ ടെമ്പിളിലേക്കാണ് വന്നത്. ഈ ടെമ്പിളിന്റെ സ്ട്രക്ചർ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. പ്യുവർ വൈറ്റിൽ ഇറ്റാലിയൻ മാർബിൾ കൊണ്ടാണ് ഈ ടെമ്പിൾ ഫുള്ള് അവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ക്യാമറയൊന്നും അകത്തേക്ക് അലൗഡ് അല്ല. പിന്നെ കാണാണ്ടൊക്കെ ചെറിയൊരു ക്ലിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഏതൊരു ബുദ്ധ ടെമ്പിളിൽ ചെന്നാലും ബുദ്ധകളെല്ലാം സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. എല്ലാവരും ഒരു പീസ്ഫുൾ മൈൻഡിലേക്കാണ് അങ്ങോട്ടേക്കൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ചു നേരം അവിടേക്ക് നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ മേളിലെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള വർക്കും കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. മഴക്കാറൊക്കെ ചെറുതായിട്ട് വന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി വേറെ തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് 52ഓളം സ്റ്റാച്യൂസ് അവർ പണി തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം മാർബിളിലാണ് അവർ പണി ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഇവിടെ എങ്ങോട്ടേക്ക് തിരിഞ്ഞാലും കിടിലം ഫ്രെയിംസ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീരത്തില്ല, അത്രയും മാത്രം അടിപൊളി സ്പോട്ടുകളുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അത്ര അടിപൊളിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. എങ്ങോട്ടേക്ക് ക്യാമറ വെച്ച് കഴിഞ്ഞാലും അടിപൊളി ഫ്രെയിംസാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസ് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
ദേ ആൾക്കാരൊക്കെ ദേ വിളിക്കണു.
വീട്ടിൽ ചെല്ലുമ്പോൾ റെക്കോർഡിങ്
ഗൈസ്, ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ബ്ലോഗിൽ കയറുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബേഴ്സിനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
Finally we met celebrities.
അവർക്ക് തായ്ലൻഡിനെ കുറിച്ചിട്ട് എല്ലാം അറിയാം. തായ്ലൻഡിനെ കുറിച്ചിട്ടും ബാങ്കോക്കിനെ കുറിച്ചിട്ടും ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തന്നത് ഇവരാണ്.
അങ്ങനെ രണ്ട് ബുദ്ധ ടെമ്പിളും കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷോപ്പിങ്ങിന് പോകാനായിട്ട്. നമ്മുടെ ഗൈഡ് അലൻ എപ്പോഴും ഈ ഷോപ്പിങ്ങിനെ പറയുന്നത് ചോപ്പിംഗ് ചോപ്പിംഗ് എന്നാണ്. അപ്പോൾ നമ്മുടെ വായിലും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് 4 മണിക്കൂർ കിട്ടിയായിരുന്നു കേട്ടോ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാങ്കോക്കിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള 2-3 മാളിലായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പോർക്ക് ബാർബിക്യൂ ചെയ്യുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം നിന്നായിരുന്നു. ട്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങനെ തോന്നിയില്ല. നമ്മൾ നേരെ പോയത് ഇന്ദിരാ സ്ക്വയർ എന്ന് പറഞ്ഞ ഒരു മാളിലേക്കാണ്. അത്യാവശ്യം സാധനങ്ങൾ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു മോളാണെന്നാണ് അത് പറഞ്ഞത്. അവിടെ നമുക്ക് എല്ലാം കിട്ടും കേട്ടോ. ഡ്രസ്സ്, ബാഗ്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അത്യാവശ്യം നമ്മൾ ബാർഗെയിനൊക്കെ ചെയ്യണം. എല്ലാത്തിനും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ ബാർഗെയിൻ ചെയ്താലും കുറയ്ക്കുന്നതൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ആ ബാർഗെയിൻ ചെയ്യാനായിട്ട് കഴിവുള്ളവരാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വില കുറച്ചൊക്കെ സാധനങ്ങൾ കിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ടൈം നമ്മൾ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5-6 മണിയായപ്പോഴേക്കും അവിടുത്തെ മാർക്കറ്റിലേക്കൊക്കെ ഇറങ്ങി കേട്ടോ. ആ ഒരു ടൈമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ സൈഡിലൊക്കെ ഫുള്ള് കടകൾ ഓപ്പണായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നടന്ന് ഓരോന്നും കാണായിരുന്നു. അങ്ങനെ നമ്മൾ നടന്നു വന്നപ്പോഴാണ് കേട്ടോ ചിക്കൻ്റെ കാല് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടത്. നമ്മൾ ചിക്കൻ്റെ കാലെന്നൊക്കെ പറയുന്നത് ബോണൊക്കെ ഉള്ള ചിക്കൻ്റെ കാലാണ്. പക്ഷേ ഇത് ശരിക്കും ചിക്കൻ്റെ കാലാണ് കേട്ടോ ഇവരവിടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ ദേ ഇതാണ് തായ്ലൻഡിലെ ടുക് ടുക്ക് എന്ന് പറയുന്നത്. ഊബറൊക്കെ പോലെ ഓടുന്നതാണ്. എനിക്കിതിൽ കയറുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടില്ല. പക്ഷെ നമുക്കങ്ങനെ കയറാനൊന്നും പറ്റിയില്ലായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാർക്കറ്റിൽ പിങ്ക് കളറിലെ എഗ്ഗ് കണ്ടിട്ടോ. മേ ബി അവർ അത് പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നതായിരിക്കാം. എന്നാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ കുറച്ചേരം ഇങ്ങനെ നോക്കി നിന്നായിരുന്നു കേട്ടോ. 4 മണിക്കൂർ നമ്മളവിടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അധികം സാധനങ്ങളൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തില്ല, എല്ലാം നടന്ന് അങ്ങ് കാണാമായിരുന്നു കേട്ടോ. അവിടുത്തെ അവരുടെ ഓരോ ലോക്കൽ ഫുഡൊക്കെ കാണുമ്പോൾ അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ നമ്മളവിടെ ചെന്നിട്ട് അതെന്താണെന്നൊക്കെ അവരെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. അവരത് എന്താ പറയുക, നമ്മൾ ഭയങ്കര ഒരു വാം welcome പോലെയാണ് ചെയ്തത്. നമ്മൾ എന്ത് ഡൗട്ട് ചോദിക്കുമ്പോഴാണെങ്കിലും അവരത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ചെറിയൊരു തട്ടുകടയൊക്കെ പോലത്തെ ഒരു സെറ്റപ്പാണ്. ഫിഷ് ബോളാണ്, അതവർ സൂപ്പ് പോലെ സെർവ് ചെയ്യുന്നതാണ് കേട്ടോ. അവരുടെ ലോക്കൽ ഫുഡാണത്. എന്തായാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവരത് നമ്മൾ ചോദിക്കുന്നതെല്ലാം നമുക്ക് പറഞ്ഞ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം നടന്ന് നമ്മൾ കുറച്ച് ടയേർഡ് ആയതുകൊണ്ട് നമുക്കൊരു മൊഹിറ്റോ ഒക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. തായ്ലൻഡിൽ വന്നിട്ട് പുറത്തുനിന്ന് അങ്ങനെ നമ്മളൊന്നും എക്സ്പ്ലോർ ചെയ്ത് ഫുഡ് ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഒരു ഗ്രീൻ മൊഹിറ്റോ കുടിക്കാമെന്നും പറഞ്ഞ് ബോബ മൊഹിറ്റോ ആണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഒരു ദാഹത്തിന് ആകും, പിന്നെ ബോബ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
അതവർ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് തന്നത്. അത് കുടിച്ചപ്പോൾ തന്നെ ചെറുതായിട്ട് നമുക്കൊരു എനർജിയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ വീണ്ടും നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ബോബ കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം കഴിക്കും തോറും ഇതെന്താ തീരാത്തേന്നായിരുന്നു തോന്നിക്കൊണ്ടിരുന്നത്. മാക്സിമം കഴിച്ചിട്ട് നമ്മൾ ബാലൻസ് അവിടെ വെച്ചിട്ട് അങ്ങ് പോന്നായിരുന്നു കേട്ടോ. 4 മണിക്കൂർ അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മീറ്റിംഗ് പോയിന്റിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അലൻ. അങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അതും അവിടെ തന്നെ അടുത്തായിട്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും നടന്നാണ് കേട്ടോ പോയത്. അത്യാവശ്യം നടന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും കാലൊക്കെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും നൈറ്റാണ് കേട്ടോ ഫുള്ള് ഓണായിട്ട് വരുന്നത്. അതുപോലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കടകളെല്ലാം ക്ലോസ് ചെയ്യാനും തുടങ്ങും. എന്തായാലും നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ കുറേ കടകൾ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയിട്ട് ഡിന്നർ കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഒരു ചെറിയ ഒരു ഡേ ആയിരുന്നു. കാരണം 2 ബുദ്ധ ടെമ്പിളും അതുപോലെ ഷോപ്പിങ്ങും ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായത്. കാരണം നെക്സ്റ്റ് ഡേ നമുക്ക് ഷോപ്പിങ്ങിനൊന്നും ടൈമായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ കൊണ്ട് എല്ലാം അങ്ങനെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ തായ്ലൻഡിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.